Hello guys, welcome back to my channel Finu Mammoos. ഞാൻ നിങ്ങളുടെ സ്വന്തം ഷെമീസ്. അസ്സലാമു അലൈക്കും. അപ്പം ഞാൻ പോസ്റ്റ് ഓഫീസിൽ പോവുകയാണ് കേട്ടോ. DTDCക്കാർ ഇവിടെ വന്ന് സാധനം എടുത്തുകൊണ്ടും അൽഹംദുലില്ലാ അത്യാവശ്യം ഡെയിലി നല്ല ഓർഡേഴ്സ് നമുക്ക് കിട്ടുന്നുണ്ട്. നിങ്ങളുടെ സപ്പോർട്ടിന് വലിയ thanks, നന്ദി അറിയിക്കുകയാണ്. അതോടൊപ്പം ഇന്ന് പോസ്റ്റ് ഓഫീസിൽ പോകാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് നമ്മൾ നെയ്റ്റൊക്കെ ഇട്ടൊന്ന് വന്നതാണ്. ഇതിന്റെ മേലെ കൂടെ ഒന്ന് പറന്നിടേണ്ട പരിപാടികൾ നമുക്ക് എവിടെ വേണമെങ്കിലും പോവാം. കാരണം ഷോൾ എന്ന് വെച്ചാൽ നമുക്ക് എത്ര നല്ല ഡ്രസ്സിന് ചുറ്റിക്കെട്ടി പോകാൻ പറ്റിയ രീതിയിലുള്ള ഷോളാണ് ഈ നെയ്റ്റിക്ക് വരുന്നത്. അപ്പോൾ എല്ലാവരും കുറേ ആൾക്കാർ താത്തല്ലേ പോസ്റ്റ് ഓഫീസ് ഇല്ലാതെ, പക്ഷേ പോസ്റ്റ് ഓഫീസ് എടുക്കുന്ന അധികം ഓർഡേഴ്സും ഇത് ഇങ്ങനെ എടുക്കാൻ പറ്റില്ല. ഇത് മൂന്നും ഒരാൾക്കുള്ളതാണ്. അതുപോലെ തന്നെ ഇത് കണ്ടോ, ഇത് മൂന്നും ഒരാൾക്കുള്ളതാണ്. അങ്ങനെയൊക്കെ വരുന്ന ഓർഡേഴ്സാണ് പോസ്റ്റ് ഓഫീസ് കൊണ്ടുവന്നത്. അത് മാത്രമല്ല അൽഹംദുലില്ലാ ഇത് ലക്ഷദ്വീപിലേക്കാണ്. ഇത് മൂന്നാല് കെട്ട് ലക്ഷദ്വീപിലേക്കാണ്, പിന്നെ തമിഴ്നാട്ടിലേക്കുണ്ട്, ഹൈദരാബാദിലേക്കുണ്ട്, പിന്നെ അതുകൂടെ കർണാടകയിലേക്കുണ്ട്. ഇവരൊക്കെ വിൽക്കാൻ വേണ്ടി എൻ്റെ അടുത്ത് വാങ്ങുന്ന കേട്ടോ. പക്ഷെ കുറച്ച് ചില മലയാളികൾ ഓരോ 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 ആളുകൾ മാത്രം കുറ്റം പറഞ്ഞുകൊണ്ട് നമ്മൾ യൂട്യൂബ് ചാനൽ കമൻ്റ് ഇടുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഒരു കാര്യം പറയാം, നമ്മുടെ നെയ്റ്റിമുട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിട്ടോ. അപ്പോൾ ഇതൊക്കെ എന്നാ വിൽക്കാൻ വേണ്ടി വാങ്ങാണ് എൻ്റെ അടുത്ത്. അപ്പോൾ എന്താണ്, ഞാൻ ഇവർക്കൊന്ന് റേറ്റ് കുറച്ച് കൊടുക്കുന്നുണ്ടോ? ഞാൻ പബ്ലിക്കായിട്ട് വില പറഞ്ഞിട്ടാണ് ഞാൻ ചെയ്യുന്നത്. എല്ലാവരോടും വിളിക്കുന്നവരോടൊക്കെ പറഞ്ഞിരിക്കുന്ന കാര്യം എന്താണ്, 10 പീസിന് മേലേക്ക് എടുത്തു കഴിഞ്ഞാൽ എത്രയാവും? 520 രൂപക്ക് കിട്ടും. അതിൻ്റെ താഴേക്കാർക്കും ചെയ്ത് കൊടുക്കുന്നില്ല. റീസെല്ലേഴ്സ് 10 5 ഓർഡർ എടുത്തു കഴിഞ്ഞാലാണ് ലെസ് കൊടുക്കുന്നുള്ളൂ. കാരണം എന്താണ്, വാങ്ങിക്കുന്നവർക്ക് അറിയാം ഇതിൻ്റെ ക്വാളിറ്റി എന്താണ് എന്നുള്ളത്. പിന്നെ അത് മാത്രമല്ല, ഇതിന് സെറ്റ് എടുക്കുക എന്നൊരു പ്രത്യേകത ഉണ്ട്. അതായത് ഓരോ സെറ്റിനും 4 കളർ വരും. ചില കളർ നമുക്ക് തീരെ പറ്റില്ല, നമ്മൾ കേരളത്തിൽ പോവില്ല, അത് കേരളത്തിന് പുറത്തേക്കേ പോവുള്ളൂ. അപ്പോൾ നിങ്ങൾ ഡയറക്റ്റ് ഹോൾസെയിൽ എടുക്കാൻ വേണ്ടി പോയി കഴിഞ്ഞാൽ 10 മോഡൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ 40 പീസ് നിങ്ങളടുത്തായിട്ടുണ്ടാവും. ചിലത് ഒരു കളറിന് 4 എണ്ണമായിരിക്കും. ഉദാഹരണത്തിന് ഇതൊരു നേവി ബ്ലൂവും ബ്ലാക്കേ വന്നിട്ടുള്ളൂ. കാരണം ഇത് നേവി ബ്ലൂ മാത്രം കിട്ടില്ല, ബ്ലാക്ക് മാത്രം കിട്ടില്ല. ഇപ്പൊ നിങ്ങൾക്ക് ഒരു 5 ഓർഡർ നേവി ബ്ലൂ കിട്ടി വെച്ചോ, അപ്പൊ 5ന്റെ കൂടെ ബ്ലാക്ക് ഇങ്ങോട്ടേക്ക് പോരും. ഇനി 3 ബ്ലാക്കും 4 നേവി ബ്ലൂ കിട്ടി വെച്ചോ, അപ്പൊ 2 ബ്ലാക്കും ഒരു നേവി ബ്ലൂ അവിടെ ഉണ്ടാവും അല്ലേ? അപ്പൊ അത്യാവശ്യം ഓൺലൈനിൽ ഓൾ ഇന്ത്യ ആയിട്ട് കസ്റ്റമേഴ്സ് ഉള്ളവർക്ക് ഇവരുടെ അടുത്ത് ഹോൾസെയിൽ എടുക്കൽ നടക്കുള്ളൂ. നമ്മൾ വീട്ടിൽ വെച്ചിട്ടും അല്ലെങ്കിൽ ഒരു കറക്റ്റ് ഷോപ്പിൽ വെച്ചിട്ട് നടത്തുമ്പോൾ സ്ഥിരം വരുന്ന ഒരു കുറച്ച് കസ്റ്റമേഴ്സ് അല്ലെങ്കിൽ ഒരു ഇത്ര ഭാഗത്തിൽ നിന്ന് വരുന്ന കസ്റ്റമേഴ്സ് നമ്മൾ കൂടെ വരിക അല്ലേ, നമ്മളെ കടയിലേക്ക് അല്ലെങ്കിൽ വീട്ടിലേക്ക് വരിക. അപ്പൊ വീട്ടിൽ വെച്ച് കച്ചവടം ചെയ്യുന്നവരെ പറ്റി പറയാം, ഷോപ്പുകാരത് അവിടെ നിൽക്കട്ടെ. വീട്ടിൽ വെച്ച് കച്ചവടം ചെയ്യുമ്പോൾ ചില ഐറ്റംസിന്റെ കൂടെ നല്ലൊരു മഞ്ഞ, നല്ലൊരു ഓറഞ്ച്, നല്ലൊരു ചുവപ്പ്, നല്ലൊരു കറുപ്പ് എന്നൊക്കെ പറഞ്ഞൊക്കെ നല്ല തന്നെയാണ്. എങ്കിൽ 4-5 കളേഴ്സ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ ചുറ്റുഭാഗത്തുള്ള ആളുകൾ, നമ്മൾ മലയാളീസിന് ഇഷ്ടപ്പെടാത്ത കുറേ കളേഴ്സും ഇതിൽ മിക്സിംഗ് ആയിട്ട് വരുന്നുണ്ട്. ചില ആൾക്കാർക്ക് ഇഷ്ടമാണ് കേട്ടോ, എല്ലാവരും കൂടി ഒരുമിച്ച് പറയല്ല. ചില ആളുകൾക്ക് തീരെ പറ്റാത്ത കളേഴ്സൊക്കെ ചിലതിൻ്റെ കൂടെ സെറ്റായിട്ട് വരുന്നുണ്ട്. പക്ഷെ ഔട്ട് ഓഫ് സ്റ്റേറ്റിലെ ആളുകൾക്ക് ആ കളേഴ്സൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും. അപ്പം എനിക്ക് എന്ത് വരുന്നില്ല, ഓൾ ഇന്ത്യയിൽ കസ്റ്റമേഴ്സ് ഉണ്ടായത് കൊണ്ട് തന്നെ അൽഹംദുലില്ലാ ഇതുവരെ അങ്ങനെ പോകുന്നു, ഇനി അങ്ങോട്ടും അങ്ങനെ തന്നെ പോട്ടെ. ഒരു പീസ് ബാലൻസ് ആയിട്ട് നിൽക്കുന്നില്ല. എക്സാമ്പിൾ, ഇതിന്റെ ഇടയ്ക്ക് നമ്മൾ നല്ലോണം മൂവിങ്ങുള്ള സാധനം 4 കളറായിരുന്നു. അതിലൊരു പ്രത്യേകതരം മഞ്ഞ, ആ മഞ്ഞ ഇവിടെ ഒറ്റ പീസും പോയിട്ടില്ലായിരുന്നു. പക്ഷെ അൽഹംദുലില്ലാ ആ മഞ്ഞ മൊത്തം പോയത് തമിഴ്നാട്ടിലേക്കാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ അങ്ങനെ ഡയറക്റ്റ് ഹോൾസെയിൽ എടുക്കാൻ വേണ്ടി പോകുമ്പോൾ അതേപോലെ ഇത് സെറ്റ് വൈസ് ആയതുകൊണ്ടും പിന്നെ നമുക്ക് അയച്ചു തരണമെന്നുണ്ടെങ്കിൽ ചുരുങ്ങിയത് 50-ന്റെ 100-ന്റെ ഇടയിൽ ഉണ്ടായത് കൊണ്ടൊക്കെ നിങ്ങൾക്കിത് ഹോൾസെയിൽ പോകാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഡയറക്റ്റ് എന്നെക്കാളും ചിലപ്പോൾ ഒരു 40 രൂപ വരെ നിങ്ങൾക്ക് കുറവ് കിട്ടെങ്കിലും അവർക്ക് ഡയറക്റ്റിനേക്കാളും ഒരു ഇതുള്ളത് കൊണ്ടാണ് വിൽക്കാൻ എൻ്റെ കയ്യിൽ നിന്ന് സാധനങ്ങൾ എല്ലാവരും എടുക്കുന്നത്. കാരണം വേണ്ട സൈസിൽ, അതായത് ചിലത് ഫ്രീ സൈസ് കുറച്ച് എടുക്കുകയാണെങ്കിൽ കുറച്ച് എക്സൽ സൈസ് എടുക്കുന്നത്, കുറേ ഷോൾ ഇല്ലാത്ത എടുക്കുന്നത്, ഇങ്ങനെയൊന്നും ഈ ഒരു ധനലക്ഷ്മി കമ്പനിക്ക് പോയാൽ കിട്ടില്ല. നിങ്ങൾ അതിന് സെറ്റ് എടുക്കണം. റയോൺ മാക്സി സിമ്പിൾ ഷോൾ ഇല്ലാത്താണെങ്കിൽ കൂടി അതിനൊരു സെറ്റ് വരും, മനസ്സിലായോ? ഇനി ഒറ്റ പീസ് ആണെങ്കിൽ അതിനൊരു 6 സെറ്റ് വരും. അപ്പൊ അങ്ങനെയൊക്കെ ചില കാര്യങ്ങളുള്ളത് കൊണ്ടാണ് ഈ വിൽക്കാൻ വേണ്ടിയിട്ട് എൻ്റെ കയ്യിൽ നിന്ന് എടുക്കുന്നത് കേട്ടോ. കാരണം കുറെ കുബുദ്ധികൾക്ക് ഫുൾ നെഗറ്റീവാണ്. പിന്നെ എന്താ ഇപ്പോൾ ഈ താത്താനടുത്ത് ഇപ്പോൾ വിൽക്കാൻ ഇങ്ങനെ ആൾക്കാരെടുക്കല്ലേ, ഇതുകൊണ്ടാണ് എടുക്കുന്നത്. കാരണം ബാക്കി പീസ് ഏതെങ്കിലും കസ്റ്റമേഴ്സ് എൻ്റെ കയ്യിൽ നിന്ന് എടുക്കും. അപ്പൊ ഇവരെന്താ ചിന്തിക്കുന്നത്, 30 രൂപ ലാഭം മറ്റേ സ്ഥലത്ത് നിന്ന് കിട്ടി കൂടുതലായാലും കുഴപ്പമില്ല, ഇങ്ങനെ ഒരു പീസ് ബാലൻസ് ആയിട്ട് വരില്ല, സൈസ് മിക്സ് ആക്കി എടുക്കാം, കളർ മിക്സ് ആക്കി എടുക്കാം, ഇങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങളുണ്ട്. പിന്നെ ഒരു കാര്യം കൂടി പറയാൻ വേണ്ടി വന്നാണ്, ഒരൊറ്റ ഒരാളുടെ കമൻ്റാണ് കേട്ടോ, ഒറ്റ ഒരാളുടെ കമൻറ്റ്. അപ്പം എല്ലാ നെഗറ്റീവ് കമൻറ്റിനും പ്രതികരിക്കാൻ വേണ്ടി വന്നതല്ല, എന്നാലും ഈ ഒരു ഡ്രസ് ബിസിനസ് ആയതുകൊണ്ട് ഇത്താത്ത പറയാൻ വേണ്ടി വന്ന കേട്ടോ. ഇതിന് വിരിവില്ല എന്ന് പറഞ്ഞിട്ട് ഒരാൾ കമൻറ്റ് ഇട്ടിട്ടുണ്ട്. ഇത്രയും വില കൂടിയ മാക്സി വാങ്ങിയിട്ട് ഇതിന് വിരിവില്ല എന്നും പറഞ്ഞ് ഒരാൾ കമൻറ്റ് ഇട്ടിട്ടുണ്ട്. അയാൾക്കുള്ള മറുപടി ഞാൻ കൊടുത്തിട്ടുണ്ട്. ഒരു വിദ്വേഷം ഉണ്ടായിട്ടല്ല കേട്ടോ, പക്ഷെ നിങ്ങളുടെ കമൻറ്റ് കുറേ ആൾക്കാർ വാങ്ങാത്തവർ നോക്കുമ്പോൾ ഓ ശരി ഇതിന് വിരിവില്ലല്ലേ എന്ന് ചിന്തിക്കുന്നുണ്ടാവും. അപ്പോൾ ഇതിനേക്കാൾ കുറഞ്ഞ വിലക്കുള്ളതിന് വരെ വിരിവുണ്ട്, ഇതിന് വിരിവില്ല. വിലയിലല്ല വിരിവിരിക്കുന്നത്. ഇത് ഇമ്പോർട്ടഡ് റയോൺ മാക്സിയാണ്. ഇതിന് ഇത്രയേ വിരിവ് കിട്ടുള്ളൂ. പ്രത്യേകിച്ച് ഷോൾ സെറ്റ് വരുന്നതിന് ഏത് കടയിലാണെങ്കിലും ഇതാ ഫ്രീ സൈസാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. എന്നെ സംബന്ധിച്ച് ഇത്രയും വൈഡാക്കാൻ, ഇനിയും വേണമെങ്കിൽ വൈഡാക്കാം, എന്നെ സംബന്ധിച്ച് ഇത്രയും വൈഡാക്കാനുള്ള വിരിവ് ഇതിനുണ്ട്. ഇത് ഞാൻ ഇട്ടിരിക്കുന്ന എത്രയാണ്, ഇതിട്ടിരിക്കുന്ന 56 സൈസ് മാക്സി, അതായത് 44 ചെസ്റ്റ് വിടുത്ത് വരുന്നതാണ്. എനിക്കിത് കുറച്ച് ലൂസാണ് താഴേക്ക്, എന്നാലും ഇതിന് ഷേപ്പാക്കി മടക്കി തയ്ച്ചാലും ഞാൻ അത്യാവശ്യം താടിയൊക്കെ ഉള്ള ആളാണ്, കാലൊക്കെ അത്യാവശ്യം താടിയുള്ള ഒരാൾ തന്നെയാണ്, സ്ലിം ഒന്നല്ല. എനിക്ക് ഇത്രത്തോളം വീതി കിട്ടുന്നുണ്ട്. ഇതിൽ കൂടുതൽ നമുക്ക് ലാലാലാ പാടി നടക്കാൻ ഈ തുണിയിൽ കിട്ടൂല. ഞാൻ ഇന്നലെ ജംബോ മാക്സി ഓർഡർ പിന്നെ ഇട്ടിട്ടുണ്ട് വീഡിയോയിൽ, വെറും 210 230 ഉള്ളൂ. അതൊക്കെ അജാനുഭാവുകൾക്ക് വരെ ഇട്ട് നമുക്ക് നടക്കാൻ പറ്റും. കാരണം എന്താ, 60 സൈസ് വിടുത്ത് വരുന്നതാണത്. അപ്പൊ റേറ്റിലല്ല കാര്യം, ഓരോ തുണിയിലാണ് കാര്യം. അപ്പൊ ഇങ്ങനത്തെ തുണി വരുമ്പോൾ ഇതിൽ കൂടുതലൊന്നും വിരിവ് കിട്ടില്ല. പിന്നെ എക്സൽ എടുക്കുമ്പോൾ ഇതിനേക്കാളൊന്നും കൂടി വീതി ഉണ്ടാവും. നല്ല തുണിയാണ്. പിന്നെ എന്നാ ഈ പടപടാ പറഞ്ഞു പോകണമെന്നറിയോ, പോസ്റ്റ് ഓഫീസിൽ പോവാനാണ്. 1 മണി കഴിഞ്ഞാൽ അവിടെ കയറ്റൂല, അവിടെ ഭയങ്കര സീനാണ്. അത് മാത്രമല്ല നിങ്ങളോടാണ് കാര്യം പറയും വേണം. വാ, ഇതാണിപ്പോൾ ഞാൻ ഇട്ട മാക്സി കേട്ടോ. ഇത് ബ്ലൂവും ഉണ്ട് ബ്ലാക്കും ഉണ്ട്. ഇതിപ്പോൾ അവൈലബിൾ ആണ്. ഇനി സാധനം തീർന്നോ സാധനം തീർന്നോ വെച്ച് താത്തക്ക് മെസ്സേജ് ആക്കണ്ട. ഒരു 100 പീസ് വരെ ഓർഡർ എടുക്കാനുള്ള സ്റ്റോക്ക് ഉണ്ട്. അതിനുശേഷം വന്നവർക്ക് മാത്രമേ സാധനം ഇല്ലാതെക്കുള്ളൂ. അതുകൊണ്ട് 8089971700 എന്ന നമ്പറിൽ നിങ്ങൾ 600 രൂപ പേയ്മെൻറ്റ് ഇട്ടാൽ ഷിപ്പ് ചാർജ് അടക്കമാണ്, കൊറിയർ ചാർജ് അടക്കമാണ് ഈ പറയുന്നത്. നിങ്ങളുടെ അഡ്രസ്സും കറക്റ്റായിട്ട് താഴെ കൊടുത്തു കഴിഞ്ഞാൽ പിൻകോഡ് മസ്റ്റാണ് കേട്ടോ, ജില്ല മസ്റ്റാണ്, നമ്പർ മസ്റ്റാണ്, പേര് മസ്റ്റാണ്, നിങ്ങളുടെ വീട്ടു പേര് അല്ലെങ്കിൽ അത് മസ്റ്റാണ്. നിയറസ്റ്റ് ഏതെങ്കിലും പ്ലേസ് ഉണ്ടെങ്കിൽ അതും എഴുതി കറക്റ്റായിട്ട് അഡ്രസ്സ് എഴുതി വിടുക. പൈസ ഇട്ട് നിങ്ങൾ അവിടെ നിന്ന് താത്ത മെസ്സേജ് നോക്കില്ല, താത്ത മെസ്സേജ് നോക്കില്ല, അത് കിട്ടൂലേ എന്ന് വെച്ച് വിളിക്കൊന്നും വേണ്ട. തീർന്നു കഴിഞ്ഞ ഗ്രൂപ്പിൽ സോൾഡ് ഔട്ട് ഇടും. നിങ്ങൾ ഗ്രൂപ്പിലെങ്കിലും ഒന്ന് ജോയിൻ ചെയ്താൽ മതി. അപ്പോൾ ഇതിൻ്റെ ബ്ലാക്കും ഇതിൻ്റെ നീല കരിനീലയുണ്ട്. ഇപ്പം ഞാൻ ഇട്ടത് കരിനീല കേട്ടോ, നേവി ബ്ലൂ ആണ് ഇട്ടത്. അപ്പോൾ ഇത് സ്റ്റോക്ക് എടുത്തിട്ടുണ്ട് വീണ്ടും. ഇത് XL സൈസിലാണ് റീസ്റ്റോക്ക് വരുന്നത്. ലാർജ് സൈസിൽ ഈ ഒരൊറ്റ പീസ് നേവി ബ്ലൂ മാത്രമേ ഉള്ളൂ. അപ്പം XL ആണ് ഇനി വരുന്നത്. 60 ലെങ്ത്ത് 48 ചെസ്റ്റ് വീതിയായിട്ട് ഇതേ സാധനം നമുക്ക് ഓർഡർ വരുന്നുണ്ട്. വേണ്ടവരല്ല പിന്നെ പെട്ടെന്ന് തന്നെ കിട്ടും. നിങ്ങൾ പൈസ ഇട്ടുമ്പത്തേക്കുള്ള വീട്ടിലേക്ക് എത്ര വെച്ചാൽ നടക്കൂല. സാധനം നമ്മൾ ഹോൾസെയിൽ ബുക്കിങ്ങിന് കൊടുത്തിട്ടേ ഉള്ളൂ, പേയ്മെൻറ്റ് ഇട്ടിട്ടേ ഉള്ളൂ. അവരിന്ന് നാളെ ആയിട്ട് നമുക്ക് അയക്കുകയുള്ളൂ. ഇവിടെ വന്നിട്ട് വേണം ഇത്രയും ആൾക്കാർക്കുള്ള പാക്കാക്കണം, എന്നിട്ട് വേണം അയക്കാൻ. 7 to 10 days wait ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ 600 രൂപ പേയ്മെൻറ്റ് ഇട്ടിട്ട് നിന്നോളൂ. അടിപൊളി നെറ്റിയാണ്, നല്ല ക്ലോത്താണ്. പിന്നെ ഇതിൻ്റെ ഫസ്റ്റ് ക്വാളിറ്റി സെക്കൻഡ് ക്വാളിറ്റിയും ഉണ്ട്. മീൻസ് നല്ലതല്ല നല്ല, എന്നാലും ഈ റയോൺ ചുരുങ്ങില്ല 100%. ഈ ധനലക്ഷ്മിൻ്റെ ഈ ഫസ്റ്റ് ധനലക്ഷ്മിൻ്റെ ഈ ഒരു ഫസ്റ്റ് ക്വാളിറ്റിയിൽ ഞാൻ എടുക്കുന്ന മാക്സി ചുരുങ്ങില്ല, റയോണിൽ ചുരുങ്ങില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിന് കുറച്ച് റേറ്റ് ഉണ്ട്. അപ്പോൾ അഫോർഡബിൾ ആയ പ്രൈസ് തന്നെയാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. വലിയ വിലയൊന്നും ഞാൻ കൂട്ടിയിട്ടില്ല. 550 രൂപയ്ക്ക് എനിക്ക് വർത്താണ്. പിന്നെ ഞാൻ പറഞ്ഞില്ല, ഇതേപോലൊക്കെ ഷോളൊക്കെ ചുറ്റി കെട്ടി പോകാൻ പറ്റും. ഈ ഷോളിനേക്കാൾ എടുപ്പുള്ള ഷോളുകളാണ് ഓരോന്നിനും വരുന്നത്. ഇത് കണ്ടില്ലേ, ഓക്കെ, കരിനീലയാണ് കേട്ടോ. അപ്പം 550 രൂപയ്ക്ക് നിങ്ങളൊന്ന് ചിന്തിച്ചൊക്കെ ഒരു ഷോളിന് തന്നെ വേണം 10-250 രൂപ അല്ലേ? ചില നാട്ടിൽ 250 പോരാ, എന്നാലും ഒരു 250 പിടിക്കാം. പിന്നെ ഇങ്ങനത്തെ റയോണിൻ്റെ മാക്സിക്ക് തന്നെ എല്ലാ സ്ഥലത്തും 100-400 രൂപ വില ഉണ്ട് ഇങ്ങനത്തെ മാക്സി കേട്ടോ. ഈ റയോൺ ഇങ്ങനത്തെ ടൈപ്പ് മാക്സിക്കൊക്കെ. അപ്പം നമ്മൾ 550 രൂപ മാക്സിക്ക് റേറ്റ് കൂട്ടുന്നുള്ളൂ. 10 പീസ് എടുത്തവർക്ക് എത്ര? 520. എന്തുകൊണ്ടാണ് ഹോൾസെയിൽ ഇങ്ങനെ കൊടുക്കുന്നതെന്നുള്ളതിന് കാര്യം ഞാൻ മനസ്സിലാക്കി തന്നു. കുറേ ആൾക്കാർ താത്ത എവിടെ നടക്കുന്നത്, താത്ത എവിടെ നടക്കുന്നത് വെച്ച് കുറേ വരുന്നുണ്ട്. പിന്നെ വിഷയം മാറിപ്പോയി, അവിടെ നിൽക്കട്ടെ. അപ്പോൾ ഈ മാക്സി നിങ്ങൾക്ക് വിരിവ് ഇതിനേക്കാൾ കൂടുതൽ വിരിവ് വേണം എന്നുള്ളവരുണ്ടെങ്കിൽ ഷോള് കിട്ടില്ല, XXL സൈസിൽ കിട്ടും. കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതേ ക്ലോത്തിൽ ഒന്നും കൂടി നല്ല ക്ലോത്താണ്. ഷോൾ ഇല്ലെങ്കിൽ റേറ്റ് വരുന്നത് സെയിം റേറ്റ് തന്നെയാണ്. ഇങ്ങനത്തെ കളക്ഷൻസ് ഒരുപാട് നമ്മൾ ഇറക്കിയിരുന്നു അല്ലേ? ഇതാരോ ഒരാൾ എടുത്തതാണ് കേട്ടോ. ഇങ്ങനത്തെ കളക്ഷൻസ് ഇനിയും വരും.
600 രൂപ തന്നെയാണ് കൊടുക്കേണ്ടത്. ഇത് നല്ല വീതി താഴേക്കും മേലേക്കൊക്കെ വരും. പക്ഷേ ഇതിന് ഷോൾ കിട്ടില്ല. ഞാൻ ചോദിച്ചിരുന്നു അവരോട് എന്തുകൊണ്ടാണ് 3XL ഇല്ലാത്തത്. അപ്പോൾ അവരെന്തൊക്കെ കണക്കൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു 3XLൻ്റെ കട്ടിങ്ങിലേക്ക് വരുമ്പോഴത്തേക്ക് ഈ റേറ്റ് കൊടുക്കാൻ പറ്റില്ല, നല്ല ഡിഫറെൻറ്റ് റേറ്റ് വരും എന്നാണ് പറഞ്ഞത്. ഇതന്നെ ഇങ്ങനെ കിട്ടുന്നില്ല താത്ത എന്നാണ് പറഞ്ഞത്. അത്യാവശ്യം ഞാൻ വയറും കാര്യങ്ങളൊക്കെ എനിക്കുണ്ട്, എന്നിട്ട് തന്നെ എനിക്കിത് ഫ്രീ ആണ്. ഞാൻ പറഞ്ഞില്ല അത്യാവശ്യം നമുക്ക് ഇങ്ങനെ കൂടുതൽ നമ്മൾ നടക്കുമോ, പിന്നെ എന്ത് വിചാരിച്ചിട്ടാ താത്ത വിരിവില്ല എന്ന് പറഞ്ഞാൽ എനിക്കറിയില്ല. നമ്മൾ അങ്ങനെയൊക്കെ നടക്കുമോ അല്ലേ? ഈ ഒരു വൈഡിലൊക്കെ പോരെ. അതൊക്കെ വിരിവില്ല എന്നാണ് കമൻറ്റ് എടുക്കുന്നത്. അതിൻ്റെ അടിയിലാണ് കുറേ ആൾക്കാർ വിരിവില്ലേ വിരിവില്ലേ എന്ന് എന്തൊക്കെയോ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത് ആദ്യമായിട്ട് എടുക്കുന്നവർ എന്തിനാണ് മുടക്കുന്നത്? നിങ്ങൾക്ക് നല്ല ഉടുപ്പ് പോലെ വേണമെന്നുണ്ടെങ്കിൽ ഇതിന് കിട്ടില്ല. ഈ തുണീൻ്റെ പ്രത്യേകതയാണത്. ഞങ്ങൾ കുറ്റം പറഞ്ഞല്ലോ കേട്ടോ. കാരണം ഇത് വാങ്ങാൻ വരുന്നവർ വിചാരിക്കും ഓ അപ്പോൾ ഇത്രയും വീതിയില്ല വെച്ചിട്ട് കസ്റ്റമർ പോയിപ്പോവും. അത് വേണ്ട വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, ഇനി അഥവാ പാക്കാക്കി വരുമ്പോൾ ചിലപ്പോൾ നമ്മൾ പറഞ്ഞത് 100 ആൾക്കാർക്ക് വരെ എടുക്കാം. ചിലപ്പോൾ നിങ്ങൾ 101 105 എന്നുള്ള ലെവലിൽ വരുമ്പോൾ പെട്ടെന്ന് കണക്ക് തെറ്റിപ്പോയാൽ ആ ഒരു 4-5 ആൾക്കാരുടെ ഫണ്ട് വാങ്ങിയിട്ടുണ്ടെങ്കിൽ പാക്കാക്കാൻ നേരത്തെ സാധനം അല്ലെങ്കിൽ ഉടനടി റീഫണ്ട് ഉണ്ട്. അതല്ലേ നിങ്ങൾക്ക് എന്തൊക്കെ എക്സ്ചേഞ്ച് ചെയ്ത് എടുക്കുകയും ചെയ്യാം. അങ്ങനത്തെ യാതൊരു എന്താ പറയുക ഞൈ ഞൈ എന്ന് പറയും ഞങ്ങളുടെ ഇവിടുത്തെ ഭാഷയിൽ. അങ്ങനത്തെ യാതൊരു ഞൈ ഞൈ അല്ലെങ്കിൽ തിരിച്ച് അയ്യോ അങ്ങനെ ഇങ്ങനെ എന്നിട്ട് നുണക്കഥകളൊന്നും പറയത്തില്ല. ഇതാണ് ഇതിൻ്റെ സത്യാവസ്ഥ. അപ്പം എങ്ങനെയുണ്ട് മാക്സി? അടിപൊളിയല്ലേ? അപ്പോൾ ദാ ഇതൊക്കെ പോയി അയച്ചിട്ട് ഞാൻ വെറുതെ പറഞ്ഞല്ല, അത്യാവശ്യം ഉണ്ടപ്പക്രുകളാണ് ഞാൻ പോസ്റ്റ് ഓഫീസിൽ പോയി ഓർഡർ എടുക്കണേ. പിന്നെ കുറേ സ്ഥിരമായിട്ട് വാങ്ങിക്കൊണ്ട് നിൽക്കുന്ന ആൾക്കാരുണ്ട് അല്ലേ, അപ്പോൾ അവരതും പോസ്റ്റ് ഓഫീസ് എടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഗർഭിണികൾ പോകാൻ ആളില്ല, എനിക്ക് പോകാൻ പറ്റില്ല, ഫോണ് വരലിന് ഒരു കുറച്ച് കുറവുണ്ടായിരുന്നു, ഇപ്പോൾ വീണ്ടും കൂടി. നിങ്ങൾ ഇത്ര ചെയ്താൽ മതി, ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് നിൽക്കുക. നിങ്ങൾക്ക് സാധനം വേണമെന്നുണ്ടെങ്കിൽ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് നിൽക്കുക. Mefin home boutique, Mefin online store 1, Mefin home boutique 2 എന്നൊക്കെ പറഞ്ഞിട്ട് ഗ്രൂപ്പുകളുണ്ട്. ഏതെങ്കിലും ഒരു ലിങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റും. പറ്റുന്നില്ലേ പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചോ, നിങ്ങൾ നോക്കി ഉടനെ കിട്ട ചിലപ്പോൾ ഞാൻ റിപ്ലൈ തന്നില്ല. എന്തിനാണ് 2 ദിവസത്തിനുള്ളിൽ നിങ്ങളിലേക്ക് ഞാൻ എത്തും. എന്നിട്ടത് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് ഗ്രൂപ്പിൽ വരും സാധനങ്ങൾ. അപ്പം തന്നെ ഇടുമ്പം തന്നെ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ പേയ്മെൻറ്റ് ചെയ്ത് അഡ്രസ്സ് ചെയ്ത് അവിടെ വിട്ടോ. അത്രയും മെസ്സേജെല്ലാം കൊണ്ട് ചിലപ്പോൾ നിങ്ങളിലേക്ക് എത്താൻ 2 ദിവസമൊക്കെ ആവും. കുഴപ്പമില്ല, സാധനം കിട്ടുന്നത് കറക്റ്റ് ഡയറക്റ്റ് ഹോൾസെയിലിൽ നിന്നാണ്. പിന്നെ നമ്മൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മൾ ഇതൊരു പീസുകൾ 2 പീസുകൾ ഓഫറാണ് എന്നൊക്കെ പറഞ്ഞ വീഡിയോ, അതാണ് ചിലപ്പോൾ പെട്ടെന്ന് പോവുക. അതും ഞാൻ പറഞ്ഞു പിറ്റേ ദിവസം നിങ്ങൾ കാണുകയാണെങ്കിൽ വന്നിട്ട് ചിലപ്പോൾ കാര്യം ഉണ്ടാവില്ല. എന്നാലും അതിൻ്റെ ഉള്ളിൽ വരികയാണെങ്കിൽ കോൾ അടിച്ചോ, അല്ലാത്തതാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് നിൽക്കുക, നല്ല നല്ല കളക്ഷൻസ് വരും. 550 രൂപക്ക് സത്യം പറയാലോ മക്കൾ, എനിക്ക് അത്രയും നല്ല ക്വാളിറ്റിയിലാണ് ഞാൻ തരുന്നത്. നല്ല മാക്സിയാണ്, നല്ല എന്താ പറയുക കല്യാണത്തിനും ഫംഗ്ഷനും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയ മാക്സി തന്നെയാണ്. അഫോർഡബിൾ പ്രൈസ് തന്നെയാണ്. ഹോൾസെയിലുകാർക്കും എന്നെ സമീപിക്കാം. കാരണം അവിടെ ഇങ്ങനെയാണ്, ഇവിടെ ഇങ്ങനെയാണ്. നിങ്ങൾക്ക് ഏത് കളർ വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും താത്ത തരുന്നതാണ് കേട്ടോ. കണ്ടല്ലോ, അപ്പം ഞാൻ പോയിട്ട് ഇനി കൂടുതൽ ഡാൻസ് കളിച്ചാൽ ശരിയാവൂല. എന്തൊക്കെയോ പറയാൻ വേണ്ടി വന്നാണ്, പറഞ്ഞതൊക്കെ പറഞ്ഞു, ഓർത്തതൊക്കെ പറഞ്ഞു എന്നാണ് വിചാരിക്കുന്നത്. ഇനി എന്തെങ്കിലും ഉണ്ടോ? ആ, എനിക്ക് ഒന്നും ഓർമ്മ കിട്ടുന്നില്ല. അപ്പോൾ കണ്ടില്ലേ, അത്യാവശ്യം നമുക്ക് ഒന്ന് പുറത്തേക്കൊക്കെ പോകണമെന്നുണ്ടെങ്കിലും ഈ നെയ്റ്റിട്ട് പുറത്ത് വെച്ചാൽ ഒരു കുഴപ്പമില്ല, ആർക്കും മനസ്സിലാവില്ല. കാരണം ഒരു ഡ്രസ്സ് ഇട്ട പോലെ ഉണ്ട്. ഇത് സത്യമല്ലേ? ഇനിയിപ്പോൾ ഇങ്ങനെയൊന്നും ഷാള് കുത്തണമെന്നൊന്നുമില്ല കേട്ടോ. എന്നാലും നമുക്ക് പെട്ടെന്നൊരു മാക്സി ഇട്ട് പോകും, നമ്മളെ മറ്റേ മാക്സി ഇട്ട് പുറത്ത് പോകാൻ പറ്റുമോ? ഇതൊക്കെ ഇട്ടിട്ടാണെങ്കിൽ നമുക്കിത് കയറി പോയിട്ട് വാങ്ങിച്ച് അങ്ങനെയൊക്കെ പ്രത്യേകത ഈ ഷോൾ മാക്സിക്ക് ഇതിനുണ്ട് കേട്ടോ. അപ്പോൾ വൈൻഡപ്പ് ചെയ്യട്ടെ, ഓടിപ്പോയി ഇതൊക്കെ അയച്ചിട്ട് വരട്ടെ. അസ്സലാമു അലൈക്കും, ബൈ ബൈ.